Hi, very morning. അറുപത്തഞ്ച് വയസ്സായ അമ്മൂമ്മേനെ ബലാത്സംഗം ചെയ്ത കേരളത്തിൽ എന്നെ യൂട്യൂബ് യൂട്യൂബിൽ ഒരിക്കലും ഒരു വ്യക്തിനെയും കുറിച്ച് പരാമർശിക്കാതെ ഞാൻ എൻ്റെതായ ഒരു ലോകത്ത് വെറുതെ ഇങ്ങനെ ചില അനുഭവിച്ച പ്രയാസങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടാണ് എൻജിനീയറിംഗ് കോളേജിലെ ഒരുത്തൻ എനിക്ക് നേരെ ലൈംഗിക അതിക്രമണം നടത്തിയതെന്നും അതിന് കോളേജ് സപ്പോർട്ട് ചെയ്തതെന്നും ആയിരുന്നു എനിക്ക് കിട്ടിയ വിവരം. ആയിക്കോട്ടെ. അപ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടാണ് അമ്മൂമ്മേനെ പ്രസവിച്ച അമ്മേനൊക്കെ ബലാത്സംഗം ചെയ്യുന്നത്? അവർ ശരീരം കാണിച്ചിട്ടാണോ? അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടാണോ? ആവട്ടെ, ഇനി എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്നലത്തെ ലൈവിൽ ഒരു പോക്സോ കേസ് പ്രതി എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുള്ളത് തന്നെയാണ്. ഞാനതിങ്ങനെ പല സാഹചര്യം കൊണ്ട് പെൻഡിങ്ങിൽ വെച്ചതാണ്. അത് ഞാൻ ഇന്നലെ പുറത്തേക്ക് പറഞ്ഞു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നിയമ നടപടി എടുക്കാത്തതെന്ന്. എടുക്കുന്നുണ്ട്, വിത്തിൻ അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ കക്ഷി ഒരു കാരണമില്ലാതെ ഒരു കാരണമില്ലാതെ ഈ പറഞ്ഞ പോക്സോ കേസിലെ പ്രതി വീണ്ടും വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അടുത്ത് പിന്നെ ഈ ലൈംഗിക ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമല്ല, ചില സാഹചര്യത്തിലൂടെ അടുത്തുകൂടാൻ ശ്രമിച്ചിട്ട് ഞാനത് തീർത്തും അവോയ്ഡ് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇവൻ എൻ്റെ പേരിൽ അവനോട് പണം ആവശ്യം, അവൻ അവൻ എനിക്ക് എട്ട് ലക്ഷം രൂപ തന്നിട്ടുണ്ടെന്ന് ലോകം മുഴുവൻ നാട് മുഴുവൻ പരത്തി അവൻ ആഘോഷിച്ചു. അപ്പോൾ ഒരു വിധം മാന്യനായ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു ഒരു സഖാവ്, എൻ്റെ നാട്ടിലെ ഒരു സഖാവ് ചോദിച്ചു പോലും, വളരെ മാന്യനായ ഒരു സഖാവ്, വളരെ പ്രിയപ്പെട്ടൊരു ആളാണ്, അദ്ദേഹം ചോദിച്ചു പോലും, നീ എവിടുന്നാ വാങ്ങിയത്, അല്ല സോറി, നീ എവിടെയാ കൊടുത്തത് കയ്യിൽ?
അവർ അയച്ച മെസ്സേജോ നിന്നെ വിളിച്ച കോളോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, നമ്പർ അറിയില്ല എന്ന് പറഞ്ഞു പോലും. ശരി, അങ്ങനെ എവിഡൻസ് ഇല്ല. നീ എട്ട് ലക്ഷം കൊടുക്കുമ്പോൾ വല്ല ചെക്കോ പേപ്പറോ എന്ത് എട്ട് ലക്ഷമല്ലേ വാങ്ങിയിട്ടുണ്ടോ? ഇല്ല. ശരി, എവിടുന്ന് കൊടുത്തു, എപ്പോഴും കൊടുത്തു? ഇപ്പം ഏതോ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് പോലും ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഒൻപതരക്ക് കൊടുത്തു. ആ എന്നാ നീ അവിടെ ഒൻപതരക്ക് പോയി വാങ്ങിച്ചോ. അപ്പൊ കുറച്ച് നാറികൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു പോലും, ഒരു മീറ്റിംഗ് എന്തോ കൂടി വരും, ഞാനിതൊന്നും അറിയുന്നുമില്ല. എൻ്റെ ഒരു അമ്മാമൻ്റെ മോനുണ്ട്, ഞാൻ എന്തെങ്കിലും വന്നാൽ അവനോട് ചോദിക്കുക, സത്യസന്ധമായിട്ട് അറിയാൻ പറ്റും. ഈ ഊച്ചാളി ചാപ്രത്തരത്തിന് നിൽക്കുന്ന ആളല്ല, അമ്മേൻ്റെ കാരണോറ് മകനാണ്, നമ്മളൊരു ഏജാണ്. ഞാൻ വിളിച്ചു ഞെട്ടിയിട്ട് ഞാൻ വിളിച്ചു ചോദിക്കേന്ന്, ഞെട്ടിയിട്ട് ആ അത് അന്നേ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ശരിക്ക് തളർന്നു പോയി, ശരിക്ക് തളർന്നു പോയി. എന്തെട്ട് ലക്ഷം? എട്ട് രൂപയില്ല, എട്ട് രൂപ. ഇവനായിട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മളെ സാഹചര്യം മുതലെടുക്കാനും ആ മുതലെടുക്കാൻ ഇവനെ പ്രോത്സാഹിപ്പിക്കുന്നവരും ഇവന് ഇവൻ മദ്യം കൊടുക്കുമ്പോൾ നീ ഇങ്ങനെ ചെയ്തോന്ന് പറയുന്നവരുമാണ് ഈ ഭൂമിയിലുള്ളത്, സമൂഹത്തിലുള്ളത്, ചുറ്റുപാടുള്ളത്. അപ്പൊ ഇവൻ പോക്സോ കേസിലെ പ്രതിയാണ്. ഇതെനിക്ക് കുറച്ചു കാലമായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഇവൻ കാരണം എന്നെ പതിനഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചയച്ചത്. കല്യാണം കഴിച്ചിട്ട് അവിടെ വന്നു ഇവൻ രണ്ട് പ്രാവശ്യം, ഏത് തിരുവല്ല കഴിച്ച വീട്ടിൽ ഇവൻ രണ്ട് പ്രാവശ്യം വന്നു. കല്യാണത്തിന് മുന്നേ അവിടെ വന്നിട്ട് ഇവൻ്റെ ഭാര്യയാണ് നീ കഴിക്കണ്ടെന്ന് പറഞ്ഞ അയാളോട്. അപ്പം അയാൾ എവിടെയാണെന്ന് അറിയില്ല, അയാളെ ഞാൻ ഈ എവിഡൻസിന് കൊണ്ടുവരും, എനക്ക് അങ്ങനെ എൻ്റെ ജീവിതത്തിലൊരു ഉപകാരം ഉപകാരം ചെയ്യണം എന്ന് ഞാൻ പറയും അയാളോട്. ഞാൻ മെസ്സഞ്ചറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കും. ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് നിങ്ങൾ സാക്ഷിയല്ലേ എന്ന് പറഞ്ഞാൽ അയാൾ സാക്ഷി പറയും. കാരണം അയാൾ ചെയ്ത ക്രൂരത അതിലും വലുതാണ്. അപ്പം ഈ ഒരു ക്രൂരതക്ക് എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറയും എക്സ് ഹസ്ബൻഡിൻ്റെ അടുത്ത്. കാരണം അയാളോടാണ് പതിനഞ്ചാമത്തെ വയസ്സിൽ അവന് കെട്ടിച്ച് കൊടുത്തത്, ഇവൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ് ഇവൻ അവിടെ പോയി പറഞ്ഞു. എന്നെ കല്യാണം കഴിച്ചു കൊടുത്തെടുത്ത് രണ്ടോട്ടം പോയി പറഞ്ഞു. കല്യാണത്തിന് മുന്നേ അവർ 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 അയാളുടെ അടുത്ത് ഇത്ര ഒരു കെട്ട് കത്ത് എന്നെ കുറിച്ചിട്ട് ഇവൻ എഴുതി കൊടുക്കുകയും ചെയ്തു. അതൊക്കെ അയാളുടെ അടുത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ. പിന്നെ പലരും പറയുന്ന സ്വഭാവം ശരിയല്ല. ഇപ്പൊ കുറച്ചു കാലമായിട്ട് കേൾക്കുന്നത് കുളിച്ച് പ്രതിഷേധിച്ച് നഗ്നത കാണിച്ച നിനക്ക് സമൂഹത്തിൽ സംസാരിക്കാൻ എന്തർഹത, നീ ആര് ഏത്, പലതരത്തിലും കമന്റ് ഇടുന്നുണ്ട്. പിന്നെ ആറാം ക്ലാസ്സിൽ നിന്ന് ഏഴാം ക്ലാസ്സിലേക്ക് പോയ സമയത്ത് നമുക്കിവിടെ ഒരു അക്കാദമി ട്യൂട്ടോറി ഉണ്ട്. ആ ട്യൂട്ടോറി പോകുന്ന വഴി ഇന്നത്തെ വഴിയല്ല.
അത് ഇന്നത്തെ വഴിയല്ലായിരുന്നു. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ തീരെ നമുക്ക് ഇങ്ങനെ സ്പേസ് ഇല്ല, അനങ്ങാൻ ഒട്ടും സ്പേസ് ഇല്ല. അപ്പം അവിടെ ഇങ്ങനെ സൈ അന്ന് സൈക്കിളാണല്ലോ, ഈ സൈക്കിള് കൊണ്ടുവന്ന് മുറിയെ വെക്കും, എന്നെ പോവാൻ അനുവദിക്കൂല ട്യൂട്ടോറിയൽ ക്ലാസ്സിലേക്ക്. ഒരു ദിവസം ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ ആ പ്രിൻസിപ്പാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. എന്നോട് പറഞ്ഞു, ഇന്ന ആള് നിന്നെ കാണണമെന്ന് പറഞ്ഞ് വന്നിന്, മദ്യപിച്ചിട്ടാണ് വന്നത്, പറ്റൂലെന്ന് ഞാൻ പറഞ്ഞു വിട്ടതാണ്, ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിന്. അന്ന് എനിക്ക് എന്ത് ശ്രദ്ധിക്കണം, ആരെ ശ്രദ്ധിക്കണം, എന്തിനാ ഇയാൾ പുറകെ വരുന്നത്, ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഇവനിവിടെ കുറച്ച് ശിങ്കിടികളും ഉണ്ടായിരുന്നു. കാരണം ഈ മദ്യം വാങ്ങിക്കൊടുത്താൽ എന്തിനു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇന്ന് മാന്യന്മാരായിട്ട് ഇവിടെ വിലസുന്നുമുണ്ട്. കൂട്ടു കുടുംബ കുടുംബ കുഞ്ഞു കുട്ടി അപ്പൂപ്പൻ അമ്മൂമ്മ സമേതം വിലസുന്നുണ്ട്. അപ്പം ഇങ്ങനെ പിന്നെ പ്രിൻസിപ്പാൾ പിന്നെ എന്നോട് പറയുന്നത്, അദ്ദേഹം പ്രായമുള്ള ആൾ, കല്യാണം കഴിച്ച മക്കളില്ല ആളാണല്ലോ. അദ്ദേഹം എന്നോട് പറയുന്നത്, മോളെ ശ്രദ്ധിക്കണേ, വെള്ളമടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ കൂട്ടാനോ നിന്നെ കാണാനോ എങ്ങോട്ടോ കൂട്ടാനോ മറ്റോ വന്നിട്ടുണ്ടായിരുന്നു, വളരെ ശ്രദ്ധിക്കണമെന്ന്. എന്നാലും നമ്മളൊരു കുട്ടിത്തത്തിലും സെക്സ് എന്താണെന്ന് അറിയാത്ത സമയത്തും ഈ ലൈംഗിക ഉപദ്രവം എന്തെന്നാന്ന് അറിയാത്തൊക്കെ സമയത്ത് നമ്മളതൊക്കെ ഇതിലെ കേട്ട് ഇതിലെ വിട്ട്. പക്ഷെ എന്നെ ഇവൻ്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ കുടുംബക്കാരും എൻ്റെ നാട്ടുകാരും വല്ലാതെ എന്നെ മാനസികമായിട്ട് ഹരാസ്മെൻറ്റ് ചെയ്തു. എൻ്റെ അമ്മേൻ്റെ ഒരു അമ്മാമൻ മാമൻ എന്നെ സന്ധ്യ മുതൽ വെളുക്കുന്നവരെ ഇവൻ്റെ പേര് പറഞ്ഞ് അടിച്ചു. അതായത് നിനക്ക് ഇതിനാണോ, അതായത് നിനക്കായോ, അതായത് സെക്സ് ചെയ്യാനായോ എന്നുള്ളത് വേറൊരു രൂപത്തിലാണ്, അത് ഞാനിപ്പോൾ പറയുന്നില്ല മലയാളം. അയാൾക്കന്ന് ഭാര്യയും മക്കളുണ്ട്. അപ്പം ഇവൻ്റെ കൂടെ പോകുന്നത് നിനക്ക് ഇതിന് മുട്ടിയിട്ടാണോ എന്നാണ് എൻ്റെ വീട്ടുകാരെന്നോട് ചോദിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ മനസ്സിൻ്റെ സ്വപ്നത്തിൽ പോലുമില്ല ഇവന് എന്താണ് വൈകൃതം നിനക്കറിയില്ല. ഒരു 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 പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാജഡിയും അരക്ഷിതാവസ്ഥയും സമൂഹത്തിൽ ആ ഒരു സ്ത്രീനെ മുദ്ര കുത്തുന്നതും അവരെ ലൈഫ് ലോങ് അവരെ ജീവിതം പോവാനും ഇവൻ എന്നെ ആറാം ക്ലാസ്സിൽ നിന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലേക്ക് പോയ സമയത്ത് ചെയ്ത ഉപദ്രവമാണിത്. പിന്നെ ഒരു പ്രാവശ്യം ഇവൻ എന്നോട് പറയുന്നത്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും മറക്കാൻ പറ്റുന്നില്ല, ഞാൻ നിയമ നടപടിയായിട്ട് പോയില്ലെങ്കിൽ ഇനി നാളെ ഒരു സമൂഹം ഇത് ഇങ്ങനെയൊന്നും അനുഭവിക്കാൻ പാടില്ല. ഇതുപോലെ അമ്മുമ്മേനെയും സ്വന്തം അമ്മേനെല്ലാം റേപ്പ് ചെയ്യുന്ന കാലത്ത് ഇവനൊക്കെ ഇനി ഈ സ്വതന്ത്രമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൻ നാളെ ആരെ ചെയ്യുന്നില്ലത് അറിയില്ല. കാരണം ഇവൻ്റെ ഉള്ളു ക്രിമിനലാന്നുള്ളത് നമ്മൾ ഈ ജീവിച്ച് ഇങ്ങ് എത്തുമ്പോഴല്ലേ അറിയുന്നത്. നമുക്ക് ഒരുപാട് അനുഭവത്തിലൂടെയാണ് നമ്മളിങ്ങനെ അന്ന് ചെയ്ത ക്രൂരതയും എനിക്കുണ്ടായ ഷോക്കും എൻ്റെ ജീവിതത്തിൽ അവൻ വരുത്തി വെച്ച ട്രാജഡിയും ഞാൻ അന്ന് അനുഭവിച്ച പീഡനവും എല്ലാം എനിക്ക് ഇന്നാ മനസ്സിലാവുന്നത്. അപ്പം പിന്നെ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, അവന് ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നു, അതുകൊണ്ട് ഭാര്യ അമ്മേൻ്റെ കൂടെയാണ് കിടക്കാറെന്ന്. എനിക്ക് അമ്മേൻ്റെ കൂടെ എന്തിനാ കിടക്കുന്നത്, ഇവൻ്റെ കൂടെ എന്തിനാ കിടക്കുന്നതെന്നും എനിക്കറിയില്ല. പക്ഷെ അമ്മേൻ്റെ കൂടെ കിടന്ന ഭാര്യക്ക് ഇവനിൽ രണ്ട് മക്കളുണ്ട്. ഏറ്റവും വലിയ കോമഡി അതാണ്, അതൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. ഈ അമ്മേൻ്റെ കൂടെയാണ് കിടക്കുക എന്ന് പറഞ്ഞ ഇവൻ്റെ ഭാര്യക്ക് ഇവനിൽ രണ്ട് മക്കളുണ്ട്. ഓക്കെ, അത് ഇപ്പൊ മനസ്സിലായി ആരെ കൂടെ കിടന്നാലാ ഉണ്ടാവുകന്ന്. പിന്നെ ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഭാര്യേൻ്റെ കൂടെ കിടക്കാത്തത് ഭാര്യേനെ മൂത്രം മണക്കുന്നത് കൊണ്ടാണ്. ഇനി ചില കാര്യം പച്ചക്ക് ഞാൻ പറയും, പച്ചക്കന്നെ പറയും. ഇവനാണ് എൻ്റെ ലൈഫ് ഈ തരത്തിൽ എൻ്റെ പതിനൊന്ന് വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എന്നെ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയ ഒരു പ്രതിയാണിവൻ. ഇവൻ ഇപ്പം ഇവിടെയുള്ളത് അവന് അവൻ വേറൊരാളോട് പറഞ്ഞത്, ഇവന് ഇവിടെ ഇവന് കള്ള സാക്ഷികളുണ്ടായിരുന്നു, അതിലൊന്ന് പൂത്ത് ചത്തു, ഒന്ന് ഇവിടെ ഉണ്ട്. പിന്നെ വേറെ ഇവൻ എൻ്റെ പേരിൽ എട്ട് ലക്ഷത്തിൻ്റെ ഒരു ഇതിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, കാരണം നമ്മൾ ചെയ്യാത്ത കാര്യത്തിന്. അപ്പം ഇവൻ നേരെ എൻ്റെ വീട്ടിൽ പിന്നെ ഇവൻ്റെ ഭാര്യേനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലുള്ള ആൾക്കെതിരെ ഇവൻ കള്ള പരാതി കൊടുത്തു. അതിന് ഇവിടുത്തെ ഒരു പിന്നെ പൊളിറ്റിക്സ് രാഷ്ട്രീയ വക്കീൽ, ഇവിടുത്തെ ഒരു രാഷ്ട്രീയ വക്കീലും അവൻ്റെ അസിസ്റ്റൻ്റ് രാഷ്ട്രീയ വക്കീലും കൂടി ഇവനെ ഒന്ന് രണ്ട് കള്ളസാക്ഷിനെല്ലാം ഈ നാട്ടിൽ നിന്നാക്കി ഗംഭീരമായിട്ട് കേസ് വാദിച്ചു. അവസാനം എന്തുകൊണ്ടാണെന്നറിയില്ല പിന്മാറി. ഞങ്ങളടുത്ത് അവർ വക്കീൽ വന്നിട്ട് ചോദിച്ചു എന്താ വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്. അപ്പം അവർ പിന്മാറാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്മാറാൻ കാരണം എൻ്റെ വീട്ടിലുള്ള മറ്റേ കക്ഷിനെ മാനിച്ചിട്ടായിരുന്നു. ഇതിപ്പം ഈ ഭൂമിയിൽ ആരുമില്ല, ഇതിൽ ഞാൻ മാത്രമാണ് പരാതിക്കാരി. അതായത് എന്നെ ആറാം ക്ലാസ്സിൻ്റെ വെക്കേഷൻ മുതൽ പതിനഞ്ച് വയസ്സ് വരെ directly directly mentally physically directly sexual harassment ചെയ്യുകയും ഈ ഇരിക്കുന്ന നിമിഷം വരെ ഇവൻ എൻ്റെ റോഡിലും വഴിയിലും അവിടെയും ഇവിടെയും രാത്രിയും ഒൻപതരക്കും പകലും അല്ലാത്ത സമയത്തും പരിസരത്തും നടന്ന് ആസ്വദിച്ച് മുണ്ട് പൊക്കി പിന്നെ പിന്നെ ചില ആളെ പേര് പറയുന്നതിൽ ഒന്ന് എൻ്റെ ഏറ്റവും ഇതിലുള്ള ആൾക്കാരോട് നിൻ്റെ അമ്മേനെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയും അങ്ങനെ വളരെ വളരെ വൾഗാരിറ്റിയിൽ ചില ആൾക്കാരെ പ്രൊട്ടക്ഷനിലൂടെ അന്നും ഇന്നും അവനിവിടെ വിലസുന്നുണ്ട്. ഇപ്പം അവൻ്റെ ഭാര്യയ്ക്ക് മൂത്രം മണമില്ല, ഇപ്പം അവൻ്റെ ഭാര്യ അമ്മേൻ്റെ കൂടെ കിടക്കുന്നില്ല. ഈ ഇതൊന്നും ഈ പ പതിന പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് എന്തറിയാം? ഇവൻ കാരണം പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ പതിനഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചയച്ചു. ഏ ആ കഴിപ്പിച്ചവരെല്ലാം ചത്തു. പിന്നെ അത്രയും ഭീകരമായ ക്രൂര കൃത്യം ചെയ്ത അവൻ ഇന്നും എൻ്റെ നാട്ടിൽ വിലസുന്നുണ്ട്. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ എൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിയമ പോരാട്ടത്തിന് ഒരുങ്ങുവന്ന്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പല ആൾക്കാരുടെ അടുത്തുനിന്നും എൻജിനീയറിങ് കോളേജിൽ നിന്ന് വളരെ മോശം അനുഭവം, ഭർത്താവില്ലാതെ എങ്ങനെ ഒപ്പിക്കുന്നത്, പിന്നെ എത്രയും കാ ഇത്രയും സുന്ദരിയായ ഒരു ലേഡി ഇത്രയും കാലം എങ്ങനെ ഒപ്പിച്ചു, പിന്നെ എന്താണ് പിന്നെ ലേറ്റ് ആവുന്ന വരാൻ, ഭർത്താവൊന്നുമില്ലല്ലോ കൂടെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻജിനീയറിങ് കോളേജിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു. അവസാന കൈ ഗതി കെട്ടിട്ടാണ് ഒരുത്തൻ്റെ നേരെ പരാതി കൊടുത്തതും അവനെതിരെ എഫ് I R ഇടിച്ചതും. അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് ഞാൻ കാണുന്ന, നാളെ ജോലി സ്ഥലത്ത് ഒരു പെണ്ണിനോട് വൃത്തികേട് പറയുമ്പോഴും എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുമ്പോഴും ഓ പണ്ടിങ്ങനെ ഒരു പരാതി ഒരു സ്ത്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ഓർമ്മയിലുണ്ടാവണം, ഓർമ്മയിലുണ്ടാവണം. കാരണം അവർ പത്രക്കാരെ വശത്താക്കി, ചാനലുകാരെ വശത്താക്കി, അവർ ഈ പ്രതിൻ്റെ മുഖം പുറത്തു വിടാതെ പ്രൊട്ടക്റ്റ് ചെയ്തു. അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തു അവന് വേണ്ടിയിട്ട്. എന്നെ നിസ്സാര കാര്യം പറഞ്ഞിട്ട് കള്ളക്കേസ് കൊടുക്കുന്നു, എൻ്റെ സസ്പെൻഷൻ അവർ ഗ്രൂപ്പിലിട്ട് ആഘോഷിക്കുന്നു, എൻ്റെ കാര്യങ്ങൾ ഇതിനിടയ്ക്കൊരു ദേശാഭിമാനി പത്രത്തിൽ ഞാൻ റിമാൻഡിലാണെന്നോ റിമാൻഡിലാവുന്നോ എന്നെ എന്താ എന്താണെന്നറിയില്ല, പക്ഷെ ആ സംഭവം എൻ്റെ പേരില്ല. അപ്പം എന്നാ എല്ലാവരും എന്നോട് വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേരില്ലാത്തതിന് ഞാൻ ഉത്തരവാദിയല്ല, എൻ്റെ പേരുണ്ടെങ്കിൽ മാത്രം എന്നോട് ചോദിച്ചാൽ മതിയെന്ന് ഞാനും പറഞ്ഞു. അത് വായനശാലയിൽ നിന്ന് കണ്ടിട്ട് പലരും സ്നേഹമുള്ളവരും ഉണ്ടാവുമല്ലോ, അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ദേശാഭിമാനി പത്രത്തിലൊരു വാർത്ത കാണുന്നുണ്ട്, അത് നീയാണോന്ന് ചോദിച്ചു. പലരും ഞാനാണെന്ന് അണ്ടർലൈൻ ഇട്ട് ഉറപ്പിച്ചു, കാരണം എഞ്ചിനീയറിംഗ് കോളേജ് അങ്ങനെ വന്നുകൊണ്ട്. ചിലർ നീ ആണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ റിമാൻഡിലൊന്നും അല്ല, അതിലെന്താ വാർത്ത ഉണ്ടായതെന്ന് ഞാൻ ചോദിച്ചു, ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ വാറണ്ട് വന്നിട്ടുണ്ട് എന്നായിരുന്നു വാർത്ത എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വാറണ്ട് വന്നിട്ടൊന്നുമില്ല, പിന്നെ എനിക്കതിനെക്കുറിച്ച് അറിയില്ല, എനിക്ക് പേപ്പർ കിട്ടിയിട്ടില്ല, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പലരും വിചാരിച്ചത് ഞാൻ ജയിലിലാന്ന്. എന്നെ ആരെല്ലോ വിളിച്ചു. അപ്പം ആ നിസ്സാര കാര്യങ്ങളൊക്കെ പേപ്പറിൽ കൊടുപ്പിച്ചു. ഈ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത പ്രതിൻ്റെ മുഖം ഇവർ വെളിയിൽ വിടാതെ നോക്കുന്നു. എന്താണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൊടുക്കുന്ന മെസ്സേജ്? എന്താണ് കൊടുക്കുന്ന മെസ്സേജ്? പിന്നെ ഈ അയൽവാസിനെ ഇനി പുറം ലോകം കാണിക്കാൻ വെച്ച ഇവൻ അമ്മേനെയും അമ്മൂമ്മേനെയും ഒക്കെ റേപ്പ് ചെയ്യൂലേ? ഇത്ര അരാജകത്വം പിടിച്ച ഈ സമൂഹത്തിൽ ഇവന് പാർട്ടി വക്കീലും പാർട്ടി സാക്ഷികളൊക്കെ ഉണ്ടാകുമ്പം ഇവൻ ഇതിലും വലിയ ക്രിമിനൽ കുറ്റം ചെയ്യൂലേ? ചെയ്യൂലേ? എൻ്റെ അമ്മയും ഞാനും ഒക്കെ അറുപതും എഴുപതും വയസ്സ്, എനിക്കിപ്പം ഭാവിയിൽ എഴുപതാവാലോ, അമ്മക്കിപ്പോൾ ഓൾറെഡി എഴുപത്തെട്ട് എൺപതുണ്ട്. എൻ്റെ അമ്മേനെ എന്നെയൊക്കെ ഇവനിപ്പോൾ ഇന്നലെ വന്ന വാർത്ത പോലെ റേപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇവനെ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണ്ടേ? നിങ്ങൾ പറ, കമൻറ്റിലേ പറ, അതുപോലെ ഞാൻ ചെയ്യാം. ഇതുപോലുള്ള ക്രിമിനൽസിനെ പുറത്തേക്ക് കൊണ്ടുവരണ്ടേ? അല്ലെങ്കിൽ നമ്മൾ നാളെ, ഞാനിപ്പോൾ എത്ര പ്രായമായാലും ഇവൻ എന്നെ റേപ്പ് ചെയ്യൂലെന്നെന്ന ഉറപ്പ്. കാരണം അവൻ അവനെ അതിനായിട്ട് മുട്ടി നിൽക്കുന്നുണ്ട്, എപ്പോഴും അവിടെ നിന്ന് നോക്കും. എന്നെ വെല്ലുവിളിച്ച് ചിരിച്ച് പരിഹസിച്ച് അവൻ ഞാൻ വരുന്ന വഴിയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പോക്സോ കേസ് പ്രതിയാണവൻ. അവന് പാർട്ടി വക്കീലുണ്ട് എന്നുള്ളതാണ് അവൻ്റെ ധൈര്യം. ബഹുമാനപ്പെട്ട കോടതി ഉണ്ടെന്നുള്ളത് അവൻ മറന്നു പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ രണ്ട് ദിവസം ഇരുന്നിട്ടാണ് എഫ് ഐ ആർ ഇട്ടത് എന്നെ ദ്രോഹിച്ച കോളേജിലെ പ്രതിക്കെതിരെ. ഒരു പോലീസുകാരനും വന്നിട്ടതല്ല, ഒരു കോളേജിലെ മേലധികാരി റെക്കമെൻഡ് ചെയ്തിട്ടിട്ടതല്ല. ഈ ഭൂമിയിൽ ഒരാളും അവനെതിരെ നടപടിയെടുക്കാൻ മുന്നോട്ട് വന്നില്ല. എൻ്റെ രണ്ട് ദിവസത്തെ ഒറ്റയാൾ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. അതേപോലെ ഈ പോക്സോ കേസ് പ്രതിന്റെ വീട്ടിന്റെ മുന്നിൽ ഞാൻ ഇരുന്ന ഇവൻ ഇരുപത്തിനാല് മണിക്കൂറിനകം അകത്താവും. അവൻ്റെ ഭാര്യേൻ്റെ മൂത്രം മണവും അവൻ്റെ ഭാര്യ അമ്മേൻ്റെ കൂടെ കിടക്കുന്നതും ഒക്കെ നിർത്തും പോലീസ് കോടതി, ബഹുമാനപ്പെട്ട കോടതി. പോലീസിലല്ലേ മേലെന്ന് വിളി വരിക, പോലീസുകാരോടല്ലേ മേലെന്ന് വിളിച്ചിട്ട് പറയാനങ്ങരുത്, അവളാള് ശരിയല്ലേ, അവൾ കൊടുക്കുന്ന പരാതിയൊന്നും ശരിയല്ലേ, അനങ്ങരുത് എന്ന് മേലെന്നല്ലേ വിളിപ്പിക്കാൻ പറ്റൂ. ബഹുമാനപ്പെട്ട കോടതിയിൽ പന്ത്രണ്ട് വയസ്സ് തികയാത്തൊരു പെൺകുട്ടി അനുഭവിച്ച പീഡനം പറഞ്ഞാല് ഏത് കോടതിക്കാ മനസ്സിലാവാത്ത? ഒരാൾ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാ അവൻ പീഡിപ്പിച്ചിട്ട് നീ ഗർഭിണി ആവ ആവാത്തത് എന്ന്. പീരീഡ്സ് വരാത്ത ഒരാളെങ്ങനെ ഗർഭിണിയാവുക?
പീരീഡ്സ് ഇല്ലാത്ത ഒരാളെങ്ങനെ ഗർഭിണിയാവുക? ഒരാൾ എന്നോട് ചോദിച്ചതാ, അങ്ങനെ അവൻ പീഡിപ്പിച്ച നീ എങ്ങനെയാ ഗർഭിണിയാവാതിരുന്നത് എന്ന്. അവൻ നാല് കൊല്ലം നിരന്തരം നിന്നെ പീഡിപ്പിച്ചിട്ട് നീ എന്താ ഗർഭിണിയാവാത്തേന്ന്. അന്ന് ആറാം ക്ലാസ്സിൽ നിന്ന് ഏഴാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടി കുട്ടിയാണ്, ഇന്നത്തെ പോലെയല്ല, കാലും ഹോർമോൺ ചേഞ്ചസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കളവല്ല. നിങ്ങൾ എന്നെ എന്ത് പരിശോധനക്ക് വിളിച്ചാലും ഞാൻ റെഡിയാണ് വരാൻ. നമുക്കിപ്പോൾ ശാസ്ത്രീയമായിട്ട് പല സംവിധാനവും ഉണ്ടല്ലോ. നിങ്ങൾ വിളിച്ചോ, ഞാൻ വരാൻ തയ്യാറാണ്, ഞാൻ വരാൻ തയ്യാറാണ്. നിങ്ങൾ എന്നെ വിളിക്ക്, ഏത് പരിശോധനക്ക് വിളിച്ചാലും ഞാൻ വരാൻ തയ്യാറാണ്. അത് കഴിഞ്ഞിട്ടേ കേസ് എടുക്കണ്ടു. നല്ല ഒന്നാം തരം പോക്സോ കേസിലെ പ്രതിയാണ് എൻ്റെ നാട്ടിലെ തൊട്ടപ്പുറത്ത്. അവൻ പറയുന്നത് എല്ലാവരോടും അവൾ എന്ത് പുല്ലാക്കിയാലും ഒന്നുമില്ല. ഇതിനല്ലേ ഈ ഈ സംഭവമല്ല, വേറൊരു സംഭവത്തിന് അവന് പാർട്ടി വക്കീലും പാർട്ടി സാക്ഷികളും ഉണ്ട്, അവക്കൊരു പുല്ലും ഇല്ലാന്ന്. അപ്പോൾ ഇവനൊക്കെ ഭാവിയിൽ ഇവിടെ ബാക്കിയായി കഴിഞ്ഞാൽ ഇവൻ നാളെ എന്നെ എത്ര പ്രായമായി കഴിഞ്ഞാലും ഇവൻ എങ്ങനെയെങ്കിലും റേപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള കുട്ടികളെയോ പ്രായമായ സ്ത്രീകളെയോ ഇവർ റേപ്പ് ചെയ്യും. ഇതുപോലെ റേപ്പിസ്റ്റുകളാ, ഈ അമിതമായിട്ട് പെണ്ണുങ്ങളോട് ആസക്തിയുള്ളവരാ അഴിക്കുള്ളിലാക്കണം. ഇല്ലെങ്കിൽ ഇന്നലത്തെ പോലെ അറുപത്തഞ്ച് വയസ്സായി പ്രസവിച്ച അമ്മേനെയും ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത് ഇതുപോലെ പെണ്ണുങ്ങൾ പ്രതികരിക്കാത്തതുകൊണ്ടാണ്. പെണ്ണുങ്ങൾ പ്രതികരിക്കണം. ഇനി എൻ്റെ പോരാട്ടം ഇതുപോലെയുള്ളവ ഇതുപോലെയുള്ളവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാന്നുള്ളതാണ് ഇനി എൻ്റെ ലൈഫ് ഉദ്ദേശിക്കുന്നത് മുന്നോട്ട്. നിങ്ങൾ കൊന്നോ, തോൽപ്പിക്കാൻ പറ്റൂല.